ഇന്നത്തെ നമ്മുടെ വീഡിയോ മത്തി അല്ലെങ്കിൽ ചാള എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളതാണ്. നല്ല ഫ്രഷ് മീൻ കോഴിക്കോട് ചാലിയം ഭാഗത്തുനിന്ന് കൊണ്ടുതരുന്ന ഒരാളുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങളുടെ കോയാക്ക.
ആ, എന്നാ നമുക്ക് തിരിച്ചെടുത്ത് വിടാലോ. ഇങ്ങനെ ഫ്രഷ് ഫ്രഷ് പറഞ്ഞില്ലേ?
കോയാക്കേൻ്റെ മെമ്മരിയുടെ സൗണ്ട് കേട്ടാൽ എല്ലാ പൂച്ചകളും ഓടിയെത്തും. എല്ലാ പൂച്ചകൾക്കും മീൻ കൊടുക്കാതെ കോയാക്ക പോലില്ല. വീട്ടിൽ നിന്നൊക്കെ മാറി താമസിക്കുന്ന കുട്ടികൾക്ക് മത്തി കാണുമ്പോൾ ക്ലീൻ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് വാങ്ങാതിരിക്കണ്ട. അപ്പോൾ ഇതൊന്ന് കണ്ടു പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നാക്കിയെടുക്കാം. വാങ്ങിയ മീൻ ഒന്ന് നന്നായി കഴുകിയിട്ട് വേണം നന്നാക്കി തുടങ്ങാനായിട്ട്. മത്തി എപ്പോഴും നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് തമ്പ് കൊണ്ട് തള്ളവിരൽ കൊണ്ട് അമർത്തി പിടിക്കുക അതിൻ്റെ തല. എന്നിട്ട് നമ്മൾ ചെളുക്ക അല്ലെങ്കിൽ ചിതമ്പൽ ഒരതി അങ്ങനെ പോക്കുക. ഞാൻ കത്രികയാണ് ഉപയോഗിക്കുന്നത്, അത് നല്ല ഷാർപ്പായതുകൊണ്ട്. എന്നിട്ട് രണ്ട് ഭാഗം ആക്കിയതിന് ശേഷം തലയുടെ മുകൾ ഭാഗവും അതുപോലെ തന്നെ നന്നായിട്ട് ഒരതി രണ്ട് ഭാഗത്തുള്ള ചിറകുകളും കട്ട് ചെയ്ത് അതിൻ്റെ വാലും കട്ട് ചെയ്ത് തലഭാഗം ഇതുപോലെ ക്രോസാക്കി കട്ട് ചെയ്യുക. വിരൽ നല്ലോണം ശ്രദ്ധിക്കണം. ക്രോസാക്കി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തലയിലുള്ളിലുള്ള ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. എന്നിട്ട് കത്രിക ഉള്ളിലേക്ക് ഇട്ടിട്ട് തലയുടെ ഭാഗമൊക്കെ നമ്മൾ അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കും. അപ്പോൾ തല ഇപ്പോൾ ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി കുടലിൻ്റെ ഭാഗം ഒരു സൈഡാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഒരു സൈഡ് കട്ട് ചെയ്തതിന് ശേഷം ആ പഞ്ഞുള്ളത് കൊണ്ട് അത് ഹോൾഡ് ചെയ്തിട്ട് മറ്റേ സൈഡും ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡും ക്ലീനായിട്ട് പോവും. അതിൻ്റെ മുള്ളൊക്കെ ഉള്ളതുകൊണ്ട് ആ മുള്ളുള്ളതൊക്കെ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കുകയാണ്. എന്നിട്ട് പഞ്ഞിൻ്റെ ഭാഗം മുകളിലേക്കാക്കിയിട്ട് ഉൾഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം ഒരിക്കലും ഇങ്ങനെ ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ പിന്നീട് ഞാൻ രണ്ട് പ്രാവശ്യം കഴുകും. അപ്പോഴാണ് കൂടുതലും അതിൻ്റെ ഉള്ളിലുള്ള കറുപ്പ് നിറമുള്ള ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും. മൂന്ന് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കുക. ഇപ്പം ഞാൻ രണ്ടാമത്തെ തവണ കഴുകിയെടുക്കാൻ പോവുകയാണ്. നല്ല ഉപ്പിട്ട വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് ഫ്രഷ് വെള്ളത്തിലേക്ക് ഒഴിക്കുകയാണ്. മൂന്നാമത്തെ പ്രാവശ്യം കഴുകുമ്പോൾ നല്ലോണം കുടലിൻ്റെ ഭാഗത്തുള്ള കറുപ്പ് നിറം മുഴുവൻ പോകുന്ന രീതിയിൽ വേണം കഴുകാൻ. ആ ബ്ലാക്ക് അത് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പൊരിക്കുകയാണെങ്കിലും കറി വയ്ക്കുകയാണെങ്കിലും ടേസ്റ്റിന് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അത് നല്ലതുമല്ല. അതുകൊണ്ട് വിരൽ കൊണ്ട് അങ്ങനെ ബാക്കി ഉണ്ടെങ്കിൽ അതൊന്ന് ഒരതി ക്ലീൻ ചെയ്തിട്ട് മാറ്റിയെടുക്കുക. എന്നാലേ അത് ഫുള്ളായിട്ട് ക്ലീൻ ആവുള്ളൂ. ഇനി പൊരിക്കാനുള്ളതാണെങ്കിൽ പഞ്ഞ് ആദ്യം മാറ്റണം. എന്നിട്ട് ഇതുപോലെ തന്നെ വിരലുകൊണ്ട് ഹോൾഡ് ചെയ്ത് പിടിച്ച് വരയിട്ട് കൊടുക്കണം. എന്നാലും അതിലേക്ക് അതിൻ്റെ മുളകും മഞ്ഞളും ആ ഉപ്പ് രസവും ഒക്കെ ശരിക്കും ഉള്ളിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പം കയ്യിൽ ഹോൾഡ് ചെയ്ത് തള്ളവിരലുകൊണ്ട് പിടിച്ചിട്ട് വരഞ്ഞു കൊടുക്കുക. പൊരിക്കാനുള്ള മത്തിയിൽ ഒരിക്കലും പഞ്ഞ് കൂട്ടി മസാല പുരട്ടരുത്. അത് വേറെ തന്നെ പഞ്ഞ് മാറ്റി വെച്ചിട്ട് മത്തി പൊരിക്കാനുള്ളത് മാത്രം വേറിട്ട് പൊരിച്ചെടുക്കുക. Thank you for watching my video.